ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഇതിലെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതിൽ തംബ്നെയിലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യത്യസ്തമായൊരു വളകാപ്പാണ് നിങ്ങൾക്കിതിൽ കാണാൻ പറ്റുക. എല്ലാവരും വളകാപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, ഒരു സാരിയൊക്കെ ഉടുത്ത് ആഭരണങ്ങളൊക്കെ ഇട്ട് ഫാമിലിയായിട്ടൊക്കെ നടത്തുന്ന ഒരു ആചാരം. ഇത് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് ഇതെൻ്റെ ജോലി സ്ഥലത്ത് ചെയ്യുന്ന എനിക്ക് തന്നൊരു എന്താ പറയുക, അവിടുത്തെ സ്റ്റാഫും എല്ലാവരും കൂടി തന്നൊരു ഒരു ചെറിയൊരു സന്തോഷം, അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഈ ജോലി സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റാണ്. അതുപോലെ തന്നെ എൻ്റെ ഷോപ്പിൽ ഞാനും ഓണറും മാത്രമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തും ആ ഒരു ബിൽഡിങ്ങിലുള്ള കുറച്ച് സ്റ്റാഫുകളാണ്. അതായത് അവിടെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പുണ്ട്, ഡെൻ്റൽ കെയർ ഉണ്ട്, മെഡിക്കൽ ഷോപ്പുണ്ട്. അങ്ങനെ അവിടുത്തെ എല്ലാ സ്റ്റാഫുകളും കൂടെ തരുന്നൊരു ചെറിയൊരു സന്തോഷമാണ്. വളകാപ്പെന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അതിൽ ചെറിയ ചില ചടങ്ങുകളൊക്കെ മാത്രമേ ഇതിലുള്ളൂ. അതിന് തികച്ചും വ്യത്യസ്തമാണ്. വെച്ചാൽ നിങ്ങൾ ചോദിക്കരുത് അതിൽ പോലെയല്ലോ ഇതിൽ ചെയ്ത അങ്ങനെയൊക്കെ. ഇത് ജസ്റ്റ് ഞങ്ങളുടെ ഒരു സന്തോഷം അത്രേ ഉള്ളൂ കേട്ടോ. ഇതിലിപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അന്ന് സാധാരണ പോലെ ഒരു ജോലിയുള്ള ദിവസമായിരുന്നു. അതിൽ ഉച്ചയ്ക്ക് ശേഷം നടത്താമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ നടത്തിയപ്പോൾ ഒരു 4 മണിയായിട്ടോ. ഉച്ചയ്ക്ക് എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു. അൽഫാം മന്തിയായിരുന്നു, അത് കഴിച്ചു. അത് കഴിച്ചിട്ട് അതിൻ്റെ ക്ഷീണത്തിൽ തന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. പിന്നെ അന്നെന്തോ ഭാഗ്യത്തിന് വലിയ തിരക്കില്ലാത്ത ദിവസമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ സാരി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. സാരിയും ഈ ഡ്രസ്സുമാണ് കൊണ്ടുപോയത്. പറഞ്ഞല്ലോ, മന്തി കഴിച്ച് ക്ഷീണിച്ച അവസ്ഥയിൽ എനിക്ക് ഉടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഞാനത് സാരി ഉപേക്ഷിച്ചു. ഞാൻ പിന്നെ നേരെ ഈ ഉടുപ്പിലേക്ക് കയറി. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ മാലയാണ് ഗൈസ്. അതായത് മാല വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനൊരു അവസരം കിട്ടിയില്ല. അന്ന് എല്ലാവർക്കും മാല വേണം താനും. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉണ്ടെന്ന്. അവിടെ നിന്നൊരു ഷോളെടുത്ത് ജസ്റ്റ് മാലയായിട്ട് ഇട്ടതാണ് ആദ്യം നിങ്ങൾ കണ്ടത്. പിന്നെ വളയും ബാക്കിയുള്ള സ്വീറ്റ്സൊക്കെ നമ്മളെല്ലാം റെഡിയാക്കിയിരുന്നു. പിന്നെ അധികം പേരില്ലല്ലോ, അതുകൊണ്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ളത് മാത്രമേ ഞങ്ങൾ കരുതിയുള്ളൂ. പിന്നെ ഇതിലെന്തൊക്കെ ചടങ്ങുകളുണ്ടെന്നൊക്കെ ആർക്കും ആർക്കും വലിയ ഐഡിയ ഒന്നുമില്ല ഗൈസ്. എല്ലാവരും ജസ്റ്റ് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ള ഒരു എന്താ പറയുക, ആ ഒരു പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും ആ ഒരു ദിവസം മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു, പ്രത്യേകിച്ച് എനിക്ക്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചടങ്ങ്, വളകാപ്പ് എന്ന് പറയുന്നൊരു ചടങ്ങിലിരിക്കുന്നതും അതുപോലെ തന്നെ ഇനി ഒരിക്കലും മറക്കാത്തൊരു എക്സ്പീരിയൻസും കൂടിയായിരുന്നു എനിക്കത്. അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിന് പുറകെ ഒന്നായി വന്ന് എനിക്ക് വളയിട്ട് തരികയും സ്വീറ്റ്സ് തരികയും കളഭം മുഖത്തിടുകയൊക്കെ ചെയ്തു. അതെല്ലാവരും എന്താ പറയുക, നല്ല ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ ഇതാ ഈ ഇടുന്നതായിട്ടോ അവിടുത്തെ ഡെൻ്റൽ കെയറിലെ ഡോക്ടർ. പിന്നെ ഇതപ്പുറത്തെ മെഡിക്കൽ ഷോപ്പിലുള്ള സ്റ്റാഫുകളാണ് ബാക്കി.
പിന്നെ പിന്നെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇവർക്കൊന്നും അവിടെ ജോലിയില്ലേ, എന്ത് ആത്മാർത്ഥതയാണുള്ളത് എന്നൊക്കെ. പക്ഷേ ഇതങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞങ്ങൾക്ക് കിട്ടിയ നിലമ്പ ഞങ്ങളുടെ ഡ്യൂട്ടിയൊക്കെ ചെയ്തിട്ട് ബാക്കി ഇപ്പോൾ ഒരാളിവിടെ നിൽക്കുമ്പോൾ മറ്റേ വരുന്നുണ്ട്. അപ്പം മെഡിക്കൽ ഷോപ്പാണെങ്കിൽ കൂടെ ആൾ വരുന്നതനുസരിച്ച് ഓരോരുത്തരാണ് ഇങ്ങോട്ട് വരണത് കേട്ടോ. അങ്ങനെ ഡ്യൂട്ടിയൊന്നും കളഞ്ഞിട്ടുള്ള പണിയൊന്നുമല്ല, ഡ്യൂട്ടിക്കിടയിലുള്ള ഞങ്ങളുടെ ചെറിയൊരു സന്തോഷം അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ദാ ഇതാണ് എൻ്റെ ഓണർ, അശ്വിൻ എന്നാണ് പേര്. പുള്ളി നല്ല സപ്പോർട്ടാട്ടോ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും. ഇപ്പം നമ്മൾ പറഞ്ഞതിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾക്ക് എല്ലാത്തിനും സപ്പോർട്ട് നിൽക്കുന്ന ഒരു ഓണറാണ്. കണ്ടല്ലോ എൻ്റെ സന്തോഷം കണ്ടില്ലേ, ആദ്യത്തെ എൻ്റെ വളകാപ്പിൻ്റെ സന്തോഷമാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ജസ്റ്റ് കൂടിയതല്ലേ, അതുകൊണ്ട് തന്നെ ചെറിയൊരു ഡാൻസും, ഡാൻസ് എന്ന് പറയാൻ പറ്റില്ല, അവർ തോന്നിയത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ആ ഒരു സന്തോഷം ഞങ്ങളിത് അങ്ങനെ അടിച്ചു പൊളിച്ചു. പിന്നെ അങ്ങനെ ഒരു മെമ്മറബിൾ ഡേ ആയിരുന്നു അന്നത്തെ എൻ്റെത്. പിന്നെന്താ, എല്ലാവരും സെയിം വൈബുമാണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ലാതെ എല്ലാത്തിനും നമുക്ക് സപ്പോർട്ടായിട്ടുള്ള ഒരുപാട് നല്ല ഫ്രണ്ട്സുകളാണ് എനിക്ക് അവിടെ ഉണ്ടായിരുന്നതൊക്കെ. പിന്നെ ഇതാ കുറച്ച് ഫോട്ടോസും കൂടി ഞാൻ അതിൻ്റെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അതെല്ലാം കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എൻ്റെ ഫസ്റ്റത്തെ ചെറിയൊരു വ്ളോഗാണ്, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫോട്ടോസൊക്കെ എല്ലാവരും കണ്ടിട്ട് പോട്ടോ.
ഞാൻ പറഞ്ഞു ഇതെൻ്റെ ആദ്യത്തെ ഒരു ഓൺ വോയിസ് ആയിട്ടുള്ള വ്ളോഗാണ്. തെറ്റുകളുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. Thank you, bye bye.